അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോഴിക്കോട് ജില്ലയിലെ വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഒരറ്റമായ തിരുവമ്പാടിയിൽ നിന്നും പുല്ലൂരാമ്പാറ വഴി ആനക്കാംപൊയിൽ പോകുന്ന മലയോര ഭാഗത്ത് ആണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം മനോഹരമായ പരന്നൊഴുകുന്ന, നമ്മൾ ആതിരപ്പള്ളിയൊക്കെ പോയാൽ കാണുന്ന രൂപത്തിലുള്ള പരന്നൊഴുകിക്കൊണ്ട് താഴോട്ട് പതിക്കുന്ന കൂലം കുത്തി ഒഴുകുന്ന അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ രണ്ട് ഭാഗങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വലിയ തൂക്കുപാലം ഉണ്ട് എന്നതാണ്. ഈ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കയറി നമുക്ക് താഴെയുള്ള വെള്ളച്ചാട്ടം കാണുവാനും ആസ്വദിക്കുവാനും വീഡിയോ എടുക്കുവാനും ഫോട്ടോ എടുക്കുവാനും എല്ലാറ്റിനും സാധിക്കും. ആ രൂപത്തിൽ ഉള്ള മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് അരിപ്പാറ വെള്ളച്ചാട്ടം. അരിപ്പാറ വെള്ളച്ചാട്ടം എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷെ മഴക്കാലത്താണ് ഇതിൻ്റെ ഭംഗിയെങ്കിലും മഴക്കാലത്ത് നമ്മൾ ഇവിടെ പോകുമ്പോൾ വളരെയധികം സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം പോകാൻ. ഇവിടെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ സന്ദർശിക്കാൻ വേണ്ടി വരുമ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റിമാരുടെ നിർദ്ദേശങ്ങളൊക്കെ നിർബന്ധമായി നമ്മൾ പാലിക്കണം. ഒരിക്കലും തന്നെ പാറയിലൊന്നും ഇറങ്ങാൻ പാടില്ല. വെള്ളമില്ലാത്ത സ്ഥലത്ത് പാറയിൽ ഇറങ്ങിയാൽ പോലും നമ്മൾ ഒരു പക്ഷേ വഴുതി കാൽ തെന്നി താഴോട്ട് പതിക്കാൻ സാധ്യതയുണ്ട്. വളരെ ഡേഞ്ചറായ ഒരു ഭാഗമാണ്, ഒരു വെള്ളച്ചാട്ടമാണ് അരിപ്പാറ വെള്ളച്ചാട്ടം. നേരത്തേക്ക് ഇവിടെ വന്ന സമയത്ത് ഇവിടെ ബോർഡുണ്ടായിരുന്നു. അതായത് ഇതുവരെ ഇവിടെയുള്ള മരണം 30ഓളം ആളുകൾ ഈ സ്ഥലത്ത് പലപ്പോഴായി അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയിട്ടുണ്ട്. പലപ്പോഴും പല ചെറുപ്പക്കാരും ഒക്കെ വന്ന് സെൽഫി എടുക്കാനും മറ്റുമൊക്കെ പാറയിൽ ഇറങ്ങുമ്പോൾ കാൽ വഴുതി താഴോട്ട് വീഴുന്നു. ഇനി മഴക്കാലമല്ലാത്ത സമയത്താണെങ്കിൽ പോലും വേനൽക്കാലത്താണെങ്കിലും അവിടെ വെള്ളം കുറവുള്ള സമയത്തായാൽ പോലും ഇവിടെ കുളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ പല ആളുകളും അപകടത്തിൽപ്പെടാറുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ വലിയ പാറക്കല്ലുകൾ, അതേപോലെ തന്നെ പാറകൾക്കിടയിൽ പല ഗ്യാപ്പുകളും പല പൊത്തുകളും രൂപപ്പെട്ടിട്ടുണ്ട്. അതിലേക്ക് കാൽ വഴുതി ഒഴുക്കിൽപ്പെട്ടു പോയി അങ്ങോട്ട് പതിച്ചാൽ ഒരു പക്ഷേ എവിടെയാണ് ആൾ കുടുങ്ങിക്കിടക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റില്ല.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലുള്ള ഒരാൾ ഈ ഭാഗത്ത് ഇതിൻ്റെ കുറച്ച് മുകളിൽ പതങ്കയം എന്ന് പറയുന്ന അവിടെ പോയിട്ട് 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് ആളുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും കണ്ടെത്തിയത്. അത്രയും ഡേഞ്ചറായ, മഴക്കാലത്ത് പോയാൽ തിരിയാൻ പോലും സാധിക്കാത്ത രൂപത്തിൽ വളരെ അപകടം പിടിച്ച ഒരു സ്ഥലമാണ് അരിപ്പാറ. അതുകൊണ്ട് തന്നെ പോകുന്നവർ വളരെയധികം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, നിർദ്ദേശങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്. ഈ തൂക്കപാലത്തിലൂടെ നടന്നുകൊണ്ട് കാഴ്ചകൾ കാണുവാനും ഫോട്ടോസ് എടുക്കുവാനും വീഡിയോസ് എടുക്കുവാനും ഒന്നും പ്രയാസമില്ല. അതിനൊക്കെ അനുമതിയുണ്ട്. ഇപ്പോൾ അങ്ങോട്ട് 20 രൂപയാണ് ചാർജ് വാങ്ങുന്നത്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഇങ്ങോട്ട് പ്രവേശനമുണ്ട്. ഏതായിരുന്നാലും വളരെ മനോഹരമായ കണ്ടാസ്വദിക്കാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടമാണ് അരിപ്പാറ വെള്ളച്ചാട്ടം. നമ്മുടെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന തുരങ്കപാത വരുന്നത് ഇതിൻ്റെ കുറച്ച് മുകളിൽ നിന്നാണ്. ആനക്കംപൊയിൽ കഴിഞ്ഞ് മുത്തപ്പൻപുഴ, അങ്ങനെ അതിൻ്റെ മുകൾ ഭാഗത്ത് കുറേ മേലോട്ട് സഞ്ചരിച്ചാൽ അവിടെ വലിയൊരു മലയുണ്ട്. ആ മലയുടെ അടിഭാഗം തുരന്നുകൊണ്ടാണ് വയനാട് ഭാഗത്തേക്ക്, മേപ്പാടി ഭാഗത്തേക്ക് തുരങ്കപാത നിർമ്മിക്കുന്നത്. അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഈയൊരു മനോഹരമായ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു.